മുണ്ടയ്ക്കൽ ശ്രീനാരായണ ഗുരുദേവ മന്ദിരം പാപനാശനം കടപ്പുറത്ത് കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച വെളുപ്പിന് 3 മുതൽ ബലിതർപ്പണം ആരംഭിക്കും. ഇക്കുറി വലിയ ക്രമീകരണങ്ങൾ നടത്തിയതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരേ സമയം 2000 പേർക്ക് തർപ്പണം നടത്തുന്നതിന് സൗകര്യമുണ്ടായിരിക്കും. മുൻവർഷങ്ങളിലേതുപോലെ പിതൃക്കളെ സ്മരിക്കൂ, വൃക്ഷത്തൈ നടൂ എന്ന സന്ദേശം ഉൾക്കൊണ്ട് വൃക്ഷത്തൈ വിതരണം ചെയ്യും. തന്ത്രി തടത്തിൽ മഠം ടി.കെ. ചന്ദ്രസ്വാമിയുടെയും മറ്റ് 15-ൽ പരം ക്ഷേത്രങ്ങളിൽ നിന്നെത്തുന്ന തന്ത്രിമാരുടെയും കാർമ്മികത്വത്തിൽ പിതൃതർപ്പണവും തിലഹവന ഹോമവും നടക്കും. ആയുർവേദ നിർമ്മാണ കമ്പനിയായ ഭേഷജത്തിന്റെ കർക്കിടക കഞ്ഞിക്കൂട്ട്, ലേഹ്യങ്ങൾ, അരിഷ്ടങ്ങൾ, എണ്ണ, തോർത്ത്, പ്രമുഖ ദിനപത്രങ്ങളുടെ പഞ്ചാംഗവും ഇവിടെ ഒരുക്കിയിട്ടുള്ള വിപണന മേളയിൽ നിന്നും ലഭ്യമാകും.
തടത്തിൽ മഠം ടി.കെ. ചന്ദ്രശേഖര സ്വാമിയുടെയും മറ്റ് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നെത്തുന്ന 15-ൽ പരം ക്ഷേത്രങ്ങളിൽ നിന്നെത്തുന്ന തന്ത്രിമാരുടെയും കാർമ്മികത്വത്തിൽ 23-ാം തീയതി വെളുപ്പിന് പിതൃതർപ്പണ കർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് തിലഹവന ഹോമം പ്രത്യേക പന്തലിൽ നടക്കും.
തുമ്പർ മഹാദേവി ക്ഷേത്രം തയ്യാറാക്കുന്ന ഔഷധ കാപ്പിയും സൗജന്യമായി ലഭിക്കും. മരുന്നുകൾ, ആംബുലൻസ്, ഡോക്ടർമാർ തുടങ്ങിയവരുടെ സേവനം ഒരുക്കിയിട്ടുണ്ട്. ഇക്കുറി ഏകദേശം 4 ലക്ഷത്തോളം ആൾക്കാർ എത്തുമെന്ന പ്രതീക്ഷയാണ് ഭാരവാഹികൾക്കുള്ളത്. വാർത്താ സമ്മേളനത്തിൽ കൊച്ചുണ്ണി ടി.കെ., ജയപ്രകാശ്, വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു.